ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികളുടെ പ്രിയ നായികയായി മാറിയ താരമാണ് anju aravind. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അക്ഷരം എന്ന സിനിമയിലൂടെയാണ് അഞ്ജു വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന താരം ഇപ്പോൾ സീരിയലുകളിൽ സജീവമാണ്. കുറച്ചു ദിവസം മുൻപ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റും അതിന് വന്ന കമന്റിന് താരം കൊടുത്ത മറുപടിയുമാണ് ചർച്ചയാവുന്നത്. bigg boss സീസൺ സിക്സിനെ കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ എല്ലായിടത്തും സജീവമാണ്. സീസൺ സിക്സിൽ ആരൊക്കെയുണ്ടാകുമെന്ന പ്രഡിക്ഷൻ ലിസ്റ്റ് വരെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പല താരങ്ങളുടെയും പേരുകൾ ഈ ലിസ്റ്റിലുണ്ട്. ഈ അവസരത്തിൽ anju aravind പങ്കുവച്ച ഫോട്ടോയ്ക്ക് താഴെയാണ് ഒരു ആരാധകൻ കമന്റ് ഇട്ടത്. വീട്ടിൽ വെറുതെ ഇരുന്നാലും bigg boss പോലുള്ള പരിപാടിയിലേക്ക് പോകരുതേ, താങ്കളെ ഇഷ്ടപ്പെടുന്നവരും വെറുക്കുമെന്നാണ് ആരാധകൻ പറഞ്ഞത്. ഇതിന് ഞാൻ പോവില്ല, വിളിച്ചിട്ടും പോയിട്ടില്ല, പിന്നെയാ എന്നായിരുന്നു അഞ്ജുവിന്റെ മറുപടി. നടി malavika krishnadas ബിഗ് ബോസിലേക്ക് താൻ പോകില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. മാളവിക bigg boss സിക്സിൽ ഉണ്ടാവുമെന്ന ചർച്ചകളിലുണ്ടായിരുന്നു. ഒരു ആരാധകന്റെ ചോദ്യത്തിന് മറുപടി നൽകുമ്പോഴാണ് ബിഗ് ബോസിൽ താൻ പോകില്ലെന്ന് താരം പറഞ്ഞത്. bigg boss തനിക്ക് സ്ഥലമല്ലെന്നാണ് താരം പറഞ്ഞത്. തർക്കിച്ച് നിൽക്കാനൊന്നും തനിക്ക് ആവില്ലെന്നും താരം പറയുന്നു. ടാസ്കൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ ഉന്തും തള്ളുമുള്ള ഒരു ടാസ്കൊന്നും തനിക്ക് പറ്റില്ലെന്നും സെൽഫ് ലവ് ഉണ്ടെന്നും മാളവിക പറഞ്ഞു. അതേസമയം bigg boss സീസൺ ഫൈവിന്റെ വിജയി അഖിൽ മാരാറും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിന് മറുപടി പറഞ്ഞിരുന്നു. ഒന്നും കാര്യമാക്കേണ്ടതില്ല എന്നാണ് അഖിൽ പറയുന്നത്. എനിക്കറിയാവുന്ന ബിഗ് ബോസിലേക്ക് ഞാൻ പോലും ഉണ്ട് എന്ന് ഞാൻ ഉറപ്പാക്കുന്നത് മാർച്ച് പതിനെട്ടിന് ഒക്കെയാണ്. അപ്പോഴാണ് നമ്മൾ ഉണ്ടാവുമെന്ന് നമുക്കൊരു ധാരണ കിട്ടുന്നത്. ഇനി അങ്ങനെ കിട്ടിയാലും മാർച്ച് ഇരുപത്തിനാലിന് അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് പറയാം നിങ്ങൾ സെലക്റ്റഡ് അല്ലെന്ന്. ഹൗസിനകത്ത് കയറുന്നത് വരെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും കാര്യമില്ല, ഇത് രഹസ്യ സ്വഭാവമുള്ള ഷോയാണല്ലോ എന്നും അഖിൽ പറയുന്നു.